പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്താവചനത്തിൽ നാം ധ്യാനിക്കുന്ന വിഷയം പുറപ്പാട് ഗ്രന്ഥത്തിലെ 17-ാം അധ്യായത്തിൽ കാണുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത്തെ ദൈവം ചെങ്കടൽ കടത്തി ഷൂർ മരുഭൂമിയിലെത്തിച്ചു. അവിടെ നിന്ന് യാത്ര ചെയ്ത് സീൻ മരുഭൂമിയും കടന്ന് റഫീദിമിലെത്തി. റഫീദിമിൽ വന്നപ്പോൾ മരുഭൂമിയിൽ താമസമാക്കിയിരുന്ന അമല്ലേക്ക് എന്ന ബെദുവിൻ ഗോത്രവുമായി അവർക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നു. മരുഭൂമിയിലെ ആദിവാസികളായ ഇവർ കവർച്ചക്കാരാണ്. സാവുൾ രാജാവിന് ഇവരുമായി യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. 1 സാമുവേൽ 15-ാം അധ്യായത്തിൽ നാം ഇത് വായിക്കുന്നുണ്ട്. റഫീദിമിൽ വെച്ച് അമല്യക്കരുടെ ആക്രമണം ഉണ്ടായപ്പോൾ മോശ ജോഷുവയോട് പറഞ്ഞു, നമ്മുടെ ഇടയിലുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് അമല്യക്കരുമായി യുദ്ധത്തിന് പുറപ്പെടുക. ഞാൻ നാളെ ദൈവത്തിന്റെ വടി കയ്യിലെടുത്ത് മലമുകളിൽ നിൽക്കും. താഴെ ജോഷ അമലേക്കരുമായി യുദ്ധം തുടങ്ങി. മോശ, അഹറോൻ, who are എന്നിവർ മലമുകളിൽ കയറി നിന്നു. മോശ കൈകൾ ഉയർത്തി സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. മോശ കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ടിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽ ജനം യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നു. എന്നാൽ ക്ഷീണിച്ച് കൈകൾ താഴ്ന്നപ്പോൾ അമല്യർക്കായിരുന്നു വിജയം. അപ്പോൾ അഹറോൻ ഒരു കല്ല് നീക്കിയിട്ടിട്ട് മോശയെ അതിന്മേലിരുത്തി. എന്നിട്ട് അഹറോനും ഹൂറും മോശയുടെ ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഇരുവശങ്ങളിലും നിന്ന്. മോശ ദൈവമായ കർത്താവിനോട് ശക്തമായ ഇരു കൈകളും ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചു. ദൈവമായുള്ള ഉടമ്പടി അവൻ അവിടെ അനുസ്മരിച്ചു. അങ്ങനെ ജോഷുവ സർവ അമല്യക്കരെയും വാളുകൊണ്ടരിഞ്ഞു വീഴ്ത്തി. ദൈവമായി ചെയ്തിരിക്കുന്ന ഉടമ്പടിയുടെ ഓർമ്മയാണ് പ്രാർത്ഥനയിൽ അവൻ കൈകൾ ഉയർത്തിയിരുന്നത്. അടിമത്വം, വിമോചനം, വാഗ്ദത്ത ഭൂമിയിലെ സ്വാതന്ത്ര്യം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഉടമ്പടിയിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തിന് വാഗ്ദാനം ചെയ്തിരുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരുണാർദ്രമായ സ്നേഹത്തിനു മുമ്പിൽ താഴ്മയോടുള്ള നമ്മുടെ ചേർന്ന് നിൽപ്പാണ് ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനയും. ഹോറബിൽ വെച്ച് ദൈവം നമ്മോടൊരു ഉടമ്പടി ചെയ്തു. നമ്മുടെ പിതാക്കന്മാരോടല്ല, നമ്മോടാണ് കർത്താവ് ഉടമ്പടി ചെയ്തത്. ഇന്ന് ഇവിടെ ജീവനോടെ ഇരിക്കുന്ന നമ്മോട്. നിയമാവർത്തനം ഗ്രന്ഥത്തിലൂടെ നാം അത് ഓർമ്മിക്കുന്നുണ്ട്. നമ്മൾക്കത് സ്വീകരിക്കാം ആ വചനം. കർത്താവ് തന്റെ ഉടമ്പടിയോട് എന്നും വിശ്വസ്തത പാലിക്കും. പ്രാർത്ഥിക്കാം. അവിടുന്ന് തന്റെ ജനത്തെ എന്നും സംരക്ഷിക്കും. ചെയ്തു പോയ തെറ്റുകളിൽ പശ്ചാത്തപിച്ചും അനുതാപപ്പെട്ടും നമുക്ക് അവനോട് ചേർന്ന് നിൽക്കാം. അവൻ നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.